ഇന്ത്യൻ ആർമിയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഒഫീഷ്യലായിട്ട് ഇപ്പോൾ ഇന്ത്യൻ ആർമി റിലീസ് ചെയ്തിട്ടുണ്ട്. മാക്സിമം വളരെ പെട്ടെന്ന് ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. NCC ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാം അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികകളാണ് ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപേക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് യോഗ്യത ഇല്ലാന്നാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആർമി റിലേറ്റഡ് ആയിട്ടുള്ള, ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പുകളുണ്ടാവും. അതിലേക്ക് വളരെ പെട്ടെന്നൊന്ന് ഷെയർ ചെയ്യുക. നമുക്കിപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ, അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ളതും അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ ചെക്ക് ചെയ്യാം. ഇന്ത്യൻ ആർമിയിൽ അഗ്നിവീർ അല്ലാതെ പുതിയൊരു അവസരം കൂടി ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. മുൻപേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആർമിയിലേക്ക് പുതിയൊരു അവസരം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള കാര്യം. അതായത് ഒരു short notice Indian army release ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വരാൻ പോകുന്ന ഒരുപാടധികം തസ്തികകളെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പലതും ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിലൊന്നാണ് NCC special entry ആയിട്ടുള്ള ഈ ഒരു തസ്തിക. ഒരു വിജ്ഞാപനം ഇപ്പോഴും പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. അത് വന്നാൽ ഉടനെ തന്നെ, അതായത് ഒരു ടെക്നിക്കൽ എൻട്രീൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. BTech ഒക്കെ ഉള്ള BTech ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ പോസ്റ്റ്പോൺ ചെയ്തിട്ടുള്ളത്. അത് വന്നാൽ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിലവിലിപ്പോൾ NCC C certificate ഉള്ളവർക്ക്, NCC ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതും അതുപോലെ തന്നെ മറ്റ് ചില ഉദ്യോഗാർത്ഥികൾക്കും ഇതിന് അപേക്ഷിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് NCC special entry Indian ആർമിയിലേക്ക്, ജോയിൻ ഇന്ത്യൻ ആർമിയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇന്ത്യൻ ആർമിയുടെ നോട്ടിഫിക്കേഷനാണ്. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിനാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. അപ്പോൾ രണ്ട് ടൈപ്പ് ഓഫ് കമ്മീഷൻ ഉണ്ട്, പെർമനൻറ്റ് കമ്മീഷനും ഉണ്ട്, ഷോർട്ട് സർവീസ് കമ്മീഷനും ഉണ്ട്. ഷോർട്ട് സർവീസ് കമ്മീഷനിൽ പരമാവധി 10 വർഷം നമുക്ക് നിൽക്കാം. പിന്നെയും എക്സ്റ്റെൻഡ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ 4 വർഷം കൂട്ടി 14 വർഷം വരെ നമുക്ക് സർവീസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഷോർട്ട് സർവീസ് കമ്മീഷനെ കുറിച്ച് വ്യക്തമായൊരു ധാരണ ഉണ്ടെന്ന് കരുതുന്നു. ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ നാഷണൽ കാഡറ്റ് ക്രോപ്പ് NCCയിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 19 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പ്രായം കണക്കാക്കുന്ന തീയതിയാണിത്, 1 ജൂലൈ 2024. അപ്പോൾ ഇവിടെ അപേക്ഷിക്കാനുള്ള കൃത്യമായിട്ടുള്ള ഏജ് പറഞ്ഞിട്ടുള്ളത് 2 ജൂലൈ 1999-നും അതുപോലെ 1 ജൂലൈ 2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ക്രൈറ്റീരിയ നമുക്ക് നോക്കാം. ഫോർ NCC C certificate ഹോൾഡേഴ്സിന് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നിർബന്ധമായിട്ടും സി സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ഇത് NCC ക്വാളിഫിക്കേഷനാണ് C certificate. Education qualification നോക്കുകയാണെങ്കിൽ degree of a recognised university or its equivalent with aggregate of minimum 50% mark. അത് എല്ലാ ഇയറിലും കൂടിയിട്ടാണ് 50% മാർക്ക് പറയുന്നത്. അത് ഒട്ടുമിക്ക എല്ലാവർക്കും തന്നെ സ്കോർ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ those studying in final year are also eligible എന്ന് പറഞ്ഞിട്ടുണ്ട്, ഓൾസോ അലൗഡ് ടു അപ്ലൈ. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 50% മാർക്ക് അവർ ലാസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ, അതായത് ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും അവർക്ക് 50% മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി 4 ഇയർ ഡിഗ്രിയൊക്കെ ആവുന്ന സമയത്ത്, അതായത് BTech ഡിഗ്രിയൊക്കെ 4 ഇയർ ഉണ്ട്, അല്ല ടെക്നിക്കൽ ഡിഗ്രി, എഞ്ചിനീയറിംഗ് ഡിഗ്രിയൊക്കെ 4 വർഷമുണ്ട്. അങ്ങനെയുള്ള ചില ഡിഗ്രികൾ, അല്ലാതെ ഇപ്പം പല ഡിഗ്രികളും 4 വർഷമാക്കി വന്നിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഡിഗ്രിയൊക്കെ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ ഫോർത്ത് ഇയർ പഠിക്കുന്നതാണെങ്കിൽ അവരുടെ 3 ഇയറിൻ്റെ മുൻ വർഷമുള്ള 3 ഇയറിൽ 50% മാർക്ക് വേണം. അതായത് നിങ്ങളിപ്പോൾ ഫൈനൽ ഇയർ ആണ് നിങ്ങളുടെ ഡിഗ്രിയിൽ പഠിക്കുന്നതെങ്കിൽ നിങ്ങൾ അവസാനമായിട്ട് പഠിച്ചിട്ടുള്ള എല്ലാ ഇയറിലും കൂടിയിട്ട് 50% മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിരിക്കണം. ഓവറോൾ അഗ്രിഗേറ്റ് മിനിമം 50% നിർബന്ധമായിട്ടുണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും NCC certificate നിർബന്ധമായിട്ടും വേണം. നമ്മൾ പറഞ്ഞു C certificate ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതെന്നുള്ള കാര്യം. NCC C certificate ഇല്ലാത്തവരെ റിജക്റ്റ് ചെയ്യും. Are not eligible to apply for these course, ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഫൈനൽ ഇയേഴ്സിന് അപേക്ഷിക്കാം, ആ കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്, അതായത് നമ്മൾ പറഞ്ഞു മറ്റൊരു വിഭാഗത്തിന് അപേക്ഷിക്കാമെന്ന്. അതായത് ആർമിയിൽ തന്നെ സർവീസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും അപകടങ്ങളോ അല്ലെങ്കിൽ വീരമൃത്യുവൊക്കെ വരിച്ചിട്ടുള്ള അവരുടെ കുട്ടികൾക്ക് അപേക്ഷിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടി ഇവിടെ നൽകുന്നുണ്ട്. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മരിച്ചിട്ടുള്ളവരുടെ അൺമാരീഡ് ആയിട്ടുള്ള കുട്ടികൾ, സൺസ്, അതുപോലെ തന്നെ അൺമാരീഡ് ഡോട്ടേഴ്സ്, ഇവർക്കെല്ലാം അപേക്ഷിക്കാം. പിന്നെ ലീഗലി അഡോപ്റ്റ് ചെയ്തിട്ടുള്ള കുട്ടികളുണ്ടാവും, ലീഗലായിട്ട് തന്നെ ദത്തെടുത്തിട്ടുള്ള കുട്ടികൾ, അവർക്കെല്ലാം ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അവർക്ക് പ്രത്യേക വേക്കൻസി ഉണ്ട്. കിൽഡ് ഇൻ ആക്ഷൻ, എന്തെങ്കിലും ഒരു വാറോ അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റ്, ഒരു യുദ്ധമോ കാര്യങ്ങളൊക്കെ വരുമ്പം, അല്ലെങ്കിൽ എന്തെങ്കിലും സംഘർഷമൊക്കെ വരുമ്പം അവിടെ പോയിട്ട് എന്തെങ്കിലും ഇഷ്യൂ സംഭവിച്ച് ഒരു ആക്ഷൻ സംഭവിച്ച് അതിൽ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ സർവീസിലിരിക്കുമ്പോൾ ഡെത്ത് ആയിട്ടുണ്ടെങ്കിൽ അവരുടെ കുട്ടികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ വാണ്ടഡ്, കാണാണ്ടാവുക, അല്ലെങ്കിൽ ഇഞ്ചേർഡായിട്ട് മരണപ്പെടുക, ഇഞ്ചേർഡ് ആയിരിക്കുക, അങ്ങനെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ മിസ്സിങ്ങോ അല്ലെങ്കിൽ പിന്നെ പ്രെഡിക്റ്റ് ചെയ്യുന്നത് കുറേ വർഷമായിട്ട് മിസ്സിങ് ആണ്, ഡെഡായി, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന അവരുടെ കുട്ടികൾക്കും ഇതിനപേക്ഷിക്കാം. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആർമിയിൽ സർവീസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുള്ളവരുടെ കുട്ടികൾക്ക്, ലീഗലി അഡോപ്റ്റ് ചെയ്തിട്ടുള്ളവരുടെ കുട്ടികൾക്കും അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ അവർക്ക് ജസ്റ്റ് ഒരു ഡിഗ്രി മതി, 50% മാർക്കോട് കൂടി ഡിഗ്രി മതി. NCC certificate not required, അവർക്ക് NCCൻ്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ബാക്കിയുള്ള ജനറലി അപേക്ഷിക്കുന്ന എല്ലാവർക്കും NCC certificate നിർബന്ധമാണ്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരം കൂടി നോക്കാം. വേക്കൻസി മെന്നിന്, NCC മെന്നിന് ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും 45 വേക്കൻസി ജനറൽ കാറ്റഗറിക്കായിട്ട് റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ 5 എണ്ണം, 50 വേക്കൻസി ഉണ്ട്, അതിൽ 5 എണ്ണം നമ്മളിപ്പം പറഞ്ഞതുപോലെ തന്നെ ആ സ്പെഷ്യലായിട്ടുള്ള ആർമിയിൽ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുള്ളവരുടെ ആർമി പേഴ്സണൽസിൻ്റെ കുട്ടികൾക്കുള്ളതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക ഈ 5 ഒഴിവ്. പിന്നെ വുമൺസിന് ടോട്ടൽ 5 എണ്ണം ഉണ്ട്, ജനറലി 5 എണ്ണം 4 എണ്ണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സ്പെഷ്യൽ കാറ്റഗറി ആയിട്ടുള്ള ആർമിയിലുള്ളവരുടെ കുട്ടികൾക്ക് വേണ്ടി റിസർവ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുന്നുണ്ട്.
ട്രെയിനിങ് ഡ്യൂറേഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഏകദേശം 49 ആഴ്ചയുള്ള ഒരു ട്രെയിനിങ് ആണ്. ഓഫീസർ ട്രെയിനിങ് അക്കാഡമി നമ്മുടെ OTAയിൽ ചെന്നൈയിലാണ് ആ ഒരു ട്രെയിനിങ് നിങ്ങൾക്ക് നൽകപ്പെടുന്നത്. 49 ആഴ്ചയുള്ള ട്രെയിനിങ് നൽകപ്പെടുന്നത്. പിന്നെ നിങ്ങൾക്ക് ആ ഒരു ട്രെയിനിങ് കഴിഞ്ഞിട്ട് പോസ്റ്റിംഗ് ആകുമ്പോൾ ലെഫ്റ്റനൻറ്റ് റാങ്കിലാണ് പോസ്റ്റിംഗ് ആകുന്നത്. ഓൺ കമ്മീഷൻ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ക്യാപ്റ്റൻ ആവും. 2 വർഷത്തെ ഒരു ഇവിടെ കംപ്ലീറ്റഡ് 2 വർഷമാണ് പറയുന്നത്. 2 വർഷം കംപ്ലീറ്റ് ചെയ്താൽ ക്യാപ്റ്റൻ ആവും. പിന്നെ മേജർ ആവും, അവിടെ 6 വർഷം കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ ലെഫ്റ്റനൻറ്റ് കേണൽ, കേണൽ, അതുപോലെ തന്നെ കേണൽ TS ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ colonel, brigadier, major general, lieutenant general, അതുപോലെ തന്നെ അങ്ങനെ അങ്ങനെ ഓരോരോ പോസ്റ്റുകൾ കയറി കയറി പോകാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്രൊമോഷനാണ്. പിന്നെ അതിൻ്റെ സാലറി, ബേസിക് സാലറി തന്നെ നിങ്ങൾക്ക് 56,100 രൂപ നിങ്ങൾക്ക് ട്രെയിനിങ് പീരീഡ് മുതൽ തന്നെ ലഭിച്ചു തുടങ്ങുന്നതാണ്. ഏകദേശം ഇതിൻ്റെ എക്സ്ട്രീം പീക്ക് ലെവലിൽ എത്തുന്ന സമയത്ത് ലെവൽ 18 ഇതിൻ്റെ സാലറി പറയുന്നത്. ലെവൽ 18 ആണ് സാലറി പറയുന്നത്. 2,50,000 രൂപയൊക്കെ ഫിക്സ്ഡ് ആയിട്ടുള്ള സാലറിയും പുറമേയുള്ള അലവൻസ് ഒക്കെ ഉണ്ട്. സോ ഷോർട്ട് സർവീസ് കമ്മീഷൻ ആയതുകൊണ്ട് തന്നെ ഇവിടം വരെ എത്തിച്ചേരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എങ്കിലും ഇത്രയും ഉണ്ട് ഇതിൻ്റെ സാലറി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ മിലിറ്ററി സർവീസ് പേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അലവൻസ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 15,500 രൂപ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്റ്റൈപ്പൻഡ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഒരു അലവൻസ് പറയുന്ന ബാക്കിയുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ഇതൊക്കെ അലവൻസ് ആണ്, ഇവിടെ പറയുന്നതൊക്കെ അലവൻസ് ആണ്. പേരാ റിസർവ് അലവൻസ് അത് നിങ്ങൾക്ക് ഏകദേശം 2,625 രൂപയായിട്ടുണ്ട്. ടെക്നിക്കൽ അലവൻസ് 3,000 രൂപയുണ്ട്. അത് ടയർ 1 ടെക്നിക്കൽ അലവൻസ് ടയർ 2ലേക്ക് എത്തുമ്പോൾ ഏകദേശം 4,500 രൂപ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിരവധി നിരവധി അലവൻസാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അലവൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ മാത്രമായിട്ട് നമ്മൾ എന്നും പറയുന്നത് പോലെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരും. കാരണം ഒട്ടനേകം അലവൻസാണ് ഈ ഒരു തസ്തികയിലേക്ക് ലഭിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ വിവാഹം കഴിഞ്ഞൊരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ ആ കുട്ടീൻ്റെ 12ാം ക്ലാസ് വരെയുള്ള പഠനത്തിന് 2,250 രൂപ പ്രതിമാസം ലഭിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഹോസ്റ്റലി സബ്സിഡി എന്ന് പറഞ്ഞിട്ട് 6,750 രൂപ പെർ മന്ത് ഓരോരു മാസം ലഭിക്കുന്ന അലവൻസാണിത്. ഇത് കൂട്ടുകയാണെങ്കിൽ സാലറിനേക്കാളും കൂടുതൽ വരാനുള്ള ചാൻസ്. സാലറി ഒരു ഇത് പറഞ്ഞതാണ്, ഏകദേശം സാലറീൻ്റെ ഒരു പകുതി ആ ഒരു ലെവലിലേക്ക് എത്തുന്ന, കാരണം നല്ല രീതിയിലുള്ള സാലറി ഉണ്ട് ഈ തസ്തികയിലേക്ക്. അപ്പോൾ അത്രയും ഒരുപാടധികം കാര്യങ്ങൾ അലവൻസായിട്ട് ലഭിക്കുന്നുണ്ട്. പിന്നെ അപ്ലൈ ചെയ്യേണ്ടത് ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെയാണ്. വെബ്സൈറ്റ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും 8 ജനുവരി 2024 അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം 6 ഫെബ്രുവരി 2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മുൻപ് ഇൻഫോം ചെയ്ത ആ സെയിം ഡേറ്റിൽ തന്നെ അപേക്ഷയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എനിവേ 6 ഫെബ്രുവരി 2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ സെലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ സെലക്ഷനിൽ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് നിങ്ങൾക്കിതിന് എക്സാമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ കാണാൻ സാധിക്കും, ജസ്റ്റ് ഷോർട്ട് ലിസ്റ്റിംഗ് ആണ് പറഞ്ഞിട്ടുള്ളത്. ആപ്ലിക്കൻസിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. Then after that നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടാവും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുമ്പം അതിന് സ്പെസിഫിക് ആയിട്ടുള്ള റീസണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അവർ നോക്കി ഷോർട്ട് ലിസ്റ്റ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Then after that നിങ്ങൾക്ക് SSB interview ഉണ്ടാവും. ആ ഒരു SSB interview പാസ്സാവേണ്ടതായിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇമെയിൽ മുഖാന്തരം അവർ അറിയിക്കുന്നതായിരിക്കും. സോ ആക്റ്റീവായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നൊരു ഇമെയിൽ തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. വെബ്സൈറ്റ്, അതായത് ആർമിയുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുമ്പോൾ ആ ഇമെയിൽ ആക്റ്റീവ് ആണെന്ന് കരുതുന്നു, അത് ആക്റ്റീവാക്കി വെക്കുക. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇതിന് എക്സാമോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് സി സർട്ടിഫിക്കറ്റും ഡിഗ്രിയിൽ 50% മാർക്കുമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതർവൈസ് നമ്മുടെ ബാക്കിയുള്ള ആർമിയിലുള്ള ജോലി ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ടുള്ളവരുടെ കുട്ടികൾക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും അവർക്ക് ഏജും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. ഈ ഒരു ജനറൽ കാറ്റഗറി പോലെ തന്നെ എല്ലാവരെയും പോലെ തന്നെയാണ്. പക്ഷെ അവർക്ക് NCC വേണ്ടാന്നേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും സെയിം തന്നെയാണ്. സോ മാക്സിമം പെട്ടെന്ന് ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഡൗട്ട്സ് വരുമ്പോൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള അപ്ഡേറ്റ് കൃത്യമായി ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെലൈക്കൺ ഓളിലാണെന്നും കൂടി നിങ്ങൾ ഉറപ്പുവരുത്തുക.